ഒരു സംസ്ഥാനത്തെയും അവിടുത്തെ മുഴുവൻ ജനങ്ങളെയും വിഡ്ഢികളാക്കി ചതിവിലൂടെ ഉണ്ടാക്കിയ മുല്ലപ്പെരിയാർ അണക്കെട്ട്. ഇതിൽ കേരളത്തിൻ്റെ ഭാഗത്തും തെറ്റുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുമോ? പോകാം ചരിത്രത്തിലേക്ക്. Welcome back to my channel. കേരളത്തിലെ ഇടുക്കി ജില്ലയിലാണ് മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഇതിൻ്റെ പരമാവധി ഉപയോഗവും പ്രയോജനപ്പെടുത്തുന്നത് തമിഴ്നാടാണ്. ശരിക്കും ജലസേചന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു അന്ന് ഇങ്ങനെയൊരു ഡാം പണിതത്. എന്നാൽ പിന്നീട് അവരത് മറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കൂടി എടുത്തതോടെ കേരളം പ്രതിസന്ധിയിലായെന്ന് പറയാൻ പാടില്ല. ഇനി പ്രതിസന്ധിയിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലുണ്ടായ ഒരു വെള്ളപ്പൊക്കമായിരുന്നു. അപ്പോൾ ഈ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് സുർക്കിയും മണലും അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് ഉപയോഗിച്ച ഈ ഡാം നിലനിൽക്കുമോ, അല്ലെങ്കിൽ ഈ ഡാം കേരളത്തിലെ ഡാമിന് താഴെ താമസിക്കുന്ന ജനങ്ങൾക്കൊരു ഭീഷണിയാകുമെന്നുള്ള ഒരു പേടി വന്നതോടുകൂടിയാണ് ഡാം പുതുക്കി പണിയുക അല്ലെങ്കിൽ മറ്റൊരു സൗകര്യം ഉണ്ടാക്കുക എന്നുള്ള ഒരു സംസാരം ഉണ്ടായി തുടങ്ങിയത്. ശരിക്കും ബലക്ഷയവും ഈ കേരളവും തമിഴ്നാടും തമ്മിലുള്ള തർക്കമാണ് കൂടുതലും ഈ ഡാമുമായിട്ടുള്ള ഡിസ്കഷനിലേക്ക് വന്നത്. പീരുമേട് താലൂക്കിലെ കുമളി പഞ്ചായത്തിലാണ് നമ്മുടെ ഈ ഡാം സിറ്റുവേറ്റ് ചെയ്യുന്നത്. ഇതിനടുത്തായിട്ട് തന്നെ പെരിയാർ വന്യജീവി സങ്കേതമുണ്ട്. അപ്പോൾ അണക്കെട്ടിൻ്റെ ജലസംഭരണിയോട് ചേർന്നിട്ടാണ് ഈ പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡാം വന്നതിന് ശേഷമാണ് അവിടെ അത്രയും ഒരു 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 ക്രിയേഷൻ എന്ന് പറയാം ഇതുണ്ടായതും. നിരവധി മൃഗങ്ങളാകട്ടെ പക്ഷികളാകട്ടെ അല്ലെങ്കിൽ ഒരു നേച്ചർ കാണാൻ നമുക്ക് ഭംഗിയുള്ള ഒരു ഗ്രീനറിയോടുകൂടെ ഈ വന്യജീവി സങ്കേതം നിലനിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കേരളത്തിനെ കുറിച്ച് ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു ഗുണമായിട്ട് തീർന്നുവെങ്കിലും ഡാമിൻ്റെ സുരക്ഷ ഏകദേശം കേരളത്തിലെ നാൽപ്പതോളം ലക്ഷം ജനങ്ങളെ ബാധിക്കുന്നത് ഒരു ഭൂ ബോംബ് എന്ന് പറയാം. ഒറ്റ നിമിഷം കൊണ്ട് തച്ചുടയ്ക്കപ്പെടും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ജലനിരപ്പ് നിരപ്പ് ഉയർത്തണമെന്ന് തമിഴ്നാട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അണക്കെട്ടിൻ്റെ സുരക്ഷ കാരണം ഇത് പറ്റില്ല എന്ന് കേരളം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ചരിത്രം അറിയണമെന്നുണ്ടെങ്കിൽ പതിനേഴാം നൂറ്റാണ്ടിലേക്ക് പോകണം. ഏകദേശം മുന്നൂറ് വർഷം പുറകിലേക്ക് സഞ്ചരിച്ചാൽ മാത്രമേ എങ്ങനെയാണ് ഡാം ഉണ്ടാക്കിയത് അതിനുള്ള കാരണം നമുക്കറിയാൻ പറ്റും. അതായത് പതിനേഴാമത്തെ നൂറ്റാണ്ടിൽ തമിഴ്നാട് ഭരിച്ചിരുന്ന രാമലിംഗ മുത്തുരാമ സേതുപതി എന്ന് പറയുന്ന രാജാവിൻ്റെ കീഴിലായിരുന്നു ഈ ഭാഗം. അപ്പോൾ രാജാവ് പ്രായപൂർത്തിയാകാതിരുന്ന വ്യക്തിയായതിനാൽ ചെറു അധികം പ്രായം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മുതിരുപ്പിള്ള പിള്ളൈ എന്ന് പറയുന്ന പ്രധാനിയായിരുന്നു അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയത്. ഇൻചാർജ് അദ്ദേഹമായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് കൃഷി വ്യാപിപ്പിക്കുന്നതിലും അത് നാട് വികസനത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്ന മുതിരുപ്പിള്ള പിള്ളയ്ക്ക് ഈ അവിടുത്തെ ജലത്തിനുണ്ടായിരുന്ന പ്രശ്നം ഒരു വലിയ പ്രശ്നമായിരുന്നു. അവർക്ക് ആവശ്യമായ വെള്ളം ലഭിച്ചിരുന്നില്ല. അപ്പോൾ ആ നാട്ടിൽ കൂടെ ഒഴുകുന്ന നദി വൈഗേയ നദിയായിരുന്നു. ശരിക്കും ഈ വേനൽ സമയമാവുന്ന സമയത്ത് വൈഗേയ നദിയിൽ വെള്ളം കുറവായിരിക്കും. അപ്പോൾ പശ്ചിമഘട്ടത്തിൻ്റെ വൈഗേയ നദി ഉദ് അത് ഉത്ഭവിക്കുന്ന അതേ പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് ഒഴുകുന്ന പെരിയാർ നദിയിൽ നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കേരളത്തിലേക്ക്, അതായത് അന്നത്തെ തിരുവിതാംകൂറിലേക്ക് നല്ല രീതിയിൽ ജലസേചനം ഉണ്ടായിരുന്നു. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടായിരുന്നതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കണ്ണ് അവിടേക്ക് പോയി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിലാണ് ശരിക്കും ഈ പെരിയാർ എങ്ങനെയും വൈഗേയ നദിയിലൂടെ ഒഴുക്കി വിടണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. എന്നാൽ ആ സമയത്ത് അവിടുത്തെ ഭരണാധികാരിയായിരുന്ന സേതുപതി രാജാവും ബ്രിട്ടീഷുകാരുമായിട്ട് ചെറിയ പ്രശ്നം ഉണ്ടാകുകയും അദ്ദേഹം ബ്രിട്ടീഷുകാർക്ക് എതിരെ വരികയും ചെയ്തു. എന്നാൽ നമ്മുടെ പിള്ളയ്ക്കാകട്ടെ ബ്രിട്ടീഷുകാരുമായിട്ട് ചേർന്ന് സന്ധി സംഭാഷണത്തിൽ പോകാനായിരുന്നു താല്പര്യമുണ്ടായിരുന്നത്. അവസാനം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഈ രാജാവിൻ്റെ സ്ഥാനം പോവുകയുണ്ടാകുകയും പിന്നീട് മദ്രാശി പ്രസിഡൻസിയുടെ കീഴിലായ തേനി, മധുര, ദിണ്ടിക്കൽ, രാമനാഥപുരം എന്നിവിടങ്ങളിൽ ജലസേ ജലക്ഷാമം കൂടുതലാകുകയും ബ്രിട്ടീഷുകാർക്ക് ഇവിടെ നല്ല ബുദ്ധിമുട്ടായി മാറി. കാര്യം അവർക്ക് വെള്ളം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ മഴക്കുറവും ക്ഷാമവും അവിടെയുള്ള വ്യക്തികളെയും ബ്രിട്ടീഷുകാരെയും നന്നായിട്ട് ബാധിക്കുകയുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പശ്ചിമഘട്ടത്തിൽ കൂടെ വീണ്ടും ഇവർ ഈ പെരിയാർ നദിയെക്കുറിച്ച് അറിയുകയും അത് തുരന്ന് ഡാം, അതായത് പശ്ചിമഘട്ടം തുരന്ന് വൈഗൈ നദിയിലേക്ക് വെള്ളം എത്തിക്കാൻ ഇവർ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ഇവർ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എട്ടില് സർ ജെയിംസ് കോൾഡ്വെൽ എന്നൊരു വ്യക്തിയെ പഠിക്കാനായിട്ട് അയച്ചു. പക്ഷേ ശരിയായിട്ടുള്ള രീതിയിൽ അത് വർക്കൗട്ട് ആകുണ്ടായില്ല. അതിനുശേഷം ഇവരാ ഒരു അവരുടെ പ്ലാനിൽ നിന്ന് മാറുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ ക്യാപ്റ്റൻ ഫേവർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഉദ്ദേശിച്ച് ഒരു ചെറിയൊരു പണി, അണക്കെട്ടിൻ്റെ പണി തുടങ്ങുകയുണ്ടായി. ചിന്നമൂഴിയാർ എന്ന പെരിയാറിൻ്റെ കൈവഴിയിൽ നിന്ന് കൈ വൈഗൈ നദിയിലേക്ക് വെള്ളം എത്തിക്കാനായിരുന്നു ആക്ച്വലി ഇവർ പ്ലാൻ ചെയ്തത്. അങ്ങനെ പണികളുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് ആ നാട്ടിലൊക്കെ മലമ്പനി പിടിക്കുന്നതും അതുമൂലം പണിക്കാരൊക്കെ അന്ന് ഇവരുടെ അടിമകളാക്കി വെച്ചിരുന്ന വ്യക്തികളൊക്കെ പണി നിർത്തുകയുണ്ടായി. അത് മാത്രമല്ല, അവർ കൂടുതൽ കാശ് ചോദിക്കുന്നത് കൊണ്ട് ഈ പണി അവർക്ക് നിർത്തേണ്ടി വന്നു. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ അടുത്ത അവിടുത്തെ മധുര എഞ്ചിനീയറായിരുന്ന മേജർ റാവിസ് എന്ന് പറയുന്ന വ്യക്തി അടുത്തൊരു പ്ലാൻ കൊണ്ടുവന്നു. നൂറ്റി അറുപത്തിരണ്ട് അടി നീളമുള്ള മറ്റൊരു ഡാം ഉണ്ടാക്കുക, അത് വേറൊരു കൈവഴി വഴി സുരുളിയാറിലേക്ക്, അതായത് നമ്മുടെ വൈഗൈ നദിയുടെ തന്നെ കൈവഴിയായി സുയി അവിടേക്ക് സുരുളിയാറിലേക്ക് വിടുക എന്നുള്ളതായിരുന്നു. അത് ഏകദേശം പതിനേഴ് പോയിൻറ്റ് നാൽപ്പത്തൊൻപത് ലക്ഷം രൂപ വരുമെന്ന് പ്ലാൻ ചെയ്തുവെങ്കിലും മറ്റു ചില കാരണങ്ങൾ കൊണ്ട് അവരത് സ്റ്റോപ്പ് ചെയ്യുക ചെയ്തത്. പിന്നീട് ആർ സ്മിത്ത് എന്ന് പറയുന്ന വ്യക്തി ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ പുതിയ പ്ലാൻ കൊണ്ടുവന്നു. നൂറ്റി എഴുപത്തിയഞ്ച് അടി ഉയരമുള്ള പുതിയൊരു ഡാം ഉണ്ടാക്കുക, കുറച്ച് സ്ഥാനം മാറ്റി പണിയാൻ വേണ്ടിയിട്ട് അവരുദ്ദേശിക്കുന്നു. അപ്പോൾ ഏഴായിരം അടി നീളമുള്ള ഒരു ടണലുണ്ടാക്കി പെരിയാറിലെ വെള്ളം സുരുളിയാറിലേക്ക് എത്തിക്കാൻ ഇവർ പ്ലാൻ ചെയ്തു. അൻപത്തി മൂന്ന് പോയിൻറ്റ് തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപ അവർ ചിലവ് വരുമെന്ന് കണക്കാക്കി. പക്ഷേ ചീഫ് എഞ്ചിനീയർ ആയിരുന്നു മിസ്റ്റർ വാക്കിൻ ജനറലായിരുന്നു. അദ്ദേഹം കണ്ടെത്തിയ ചില സാങ്കേതിക പിഴവ് മൂലം അത് നടന്നില്ല. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ പുതിയൊരു പദ്ധതി തയ്യാറാക്കാൻ എഞ്ചിനീയർ പെനിക്യൂക്കും ആസ്മിത്ത് എന്നീ രണ്ടുപേർക്കും നിർദ്ദേശം കിട്ടുന്നു. പഴയ കാര്യങ്ങളൊക്കെ പഠിച്ച് ചില പിഴവുകളൊക്കെ മനസ്സിലാക്കി പുതിയത് ഉണ്ടാക്കാൻ അവർക്ക് നിർദ്ദേശം കിട്ടുകയും അതിനുശേഷം അവരത് പ്രകാരം ഒരു റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നൂറ്റി അമ്പത്തഞ്ചടി ഉയരമുള്ള ഒരു ഡാം പുതിയതായിട്ട് ഉണ്ടാക്കാൻ അവർ പ്ലാൻ ചെയ്തു. അതിൻ്റെ താഴ്വശത്ത് നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് എഴുപത്തഞ്ച് വീതിയും അടി വീതിയും മുകളിൽ പന്ത്രണ്ട് അടി വീതിയും വരുന്ന ഒരു സുർക്കി ചുണ്ണാമ്പ് കരിങ്കല്ല് വെച്ചിട്ട് ഒരു ഡാം ഉണ്ടാക്കാൻ ഒരു പ്ലാൻ ചെയ്യും. പിന്നീട് ഇത് ഇതിൽ ഏകദേശം അൻപത്തി മൂന്ന് ലക്ഷം രൂപ അതിൻ്റെ ടോട്ടൽ പ്രതീക്ഷ. അപ്പോൾ ഇതിനൊരു ബെനിഫിറ്റ് ഉണ്ടാകണമല്ലോ. അപ്പോൾ എല്ലാ ഇങ്ങനൊരു ഡാം ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാ വർഷവും ഏഴ് ശതമാനം വീതം അണക്കെട്ടിൽ നിന്ന് അവർക്കൊരു തിരിച്ച് പിടിക്കാൻ പറ്റും പറ്റുമെന്നൊരു എസ്റ്റിമേറ്റ് റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തു.
അപ്പോൾ ആയിരത്തി അറു എണ്ണൂറ്റി അറുപത്തിരണ്ട് മുതൽ ഇതേ കാര്യം പറഞ്ഞ് തിരുവിതാംകൂർ രാജാവിന് ഇവർ കത്തെഴുതുന്നുണ്ടായിരുന്നു. അന്ന് തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് വിശാഖം തിരുനാൾ രാമവർമ്മ മഹാരാജാവായിരുന്നു. ആദ്യം പുള്ളിക്കാരൻ കുറേ എതിർത്തുവെങ്കിലും ഇവരുടെ നിരന്തര പ്രേരണയും ഭീഷണിയും കാരണം അവസാനം രാജാവിനെ അത് സമ്മതിക്കേണ്ടിയായിരുന്നു. അപ്പോൾ അദ്ദേഹം ദിവാൻ രാമയ്യങ്കാർക്ക് ഒപ്പുവെക്കാനുള്ള അനുമതിയൊക്കെ കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ രാജാവ് ബ്രിട്ടീഷുകാരുടെ ഭീഷണിക്കും തോക്കിന് മുമ്പിലും അടിയറവ് പറഞ്ഞു പറയേണ്ടി വന്നു എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം അദ്ദേഹം ഈ ഒപ്പുവെക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള രക്തം കൊണ്ടാണ് ഞാൻ ഈ കരാറിൽ ഒപ്പിടാൻ അനുമതി നൽകുന്നതെന്ന് വളരെ ഗദ്ഗതത്തോടു കൂടി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്താറ് ഒക്ടോബർ ഇരുപത് ഇരുപത്തൊൻപതിന് പെരിയാർ നിർമ്മിക്കാനുള്ള പാട്ടക്കരാർ രാജാവ് ഒപ്പിടുന്നുണ്ടായിരുന്നു. അപ്പം തിരുവിതാംകൂറിന് വേണ്ടി ദിവാൻ വി രാമയ്യങ്കാറും മദ്രാശി സംസ്കാ സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് അന്നത്തെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ജോൺ ചൈൽഡ് ആനിങ്ടൺ എന്ന് പറയുന്ന അദ്ദേഹവുമാണ് ഒപ്പുവെക്കുന്നത്. പെരിയാർ നദിയുടെ പോഷക നദിയായ മുല്ലപ്പെരിയാർ നദിയിൽ നിന്ന് നദിയിൽ അണക്കെട്ട് നിർമ്മിച്ച് വെള്ളം കിഴക്കോട്ട് തിരിച്ചുവിടാനായിരുന്നു അവർ പ്ലാൻ ചെയ്തത്. എന്നാൽ ഇതിനകത്ത് വരുന്ന ഒരു ചതിവ് എന്താണെന്ന് വെച്ചാൽ പെരിയാർ നദിയുടെ ഏറ്റവും ആഴമുള്ള ഭാഗത്ത് നിന്നും കിട്ടുന്ന പരമാവധി വെള്ളം വരെ ശേഖരിച്ച് തമിഴ്നാട്ടിലേക്ക് ഒഴുക്കുക എന്നായിരുന്നു ഇവരുടെ പ്ലാൻ. അതായത് മാക്സിമം വെള്ളം അവർക്ക് യൂട്ടിലൈസ് ചെയ്യണം, അങ്ങനെ ഒരു കരാറായിരുന്നു അതിനകത്ത് പറഞ്ഞിരുന്നത്. അത് മാത്രമല്ല, ഇതിൻ്റെ എല്ലാ കൺസ്ട്രക്ഷൻ അധികാരവും മദ്രാശി സർക്കാരിന് നൽകുന്നതായിട്ടും നൂറ്റി നൂറ്റി അമ്പത്തഞ്ച് അടി ഉയരമുള്ള ഡാമിൻ്റെ ചുറ്റുവട്ടത്തുള്ള എണ്ണായിരം ഏക്കർ സ്ഥലം നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായും മറ്റു നൂറ് ഏക്കർ കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ടും ഏക്കർ പാട്ടമായിട്ട് ഇവർക്ക് കൊടുക്കുന്നതായിട്ട് കൂടി പാട്ടത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അണക്കെട്ടിൻ്റെ പൂർണ്ണ നിർമ്മാണ അധികാരം മദ്രാശി സർക്കാരിന് നൽകുന്നതായിട്ടും കരാറിൽ പറയുന്നു. കരാർ വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്കാണ്. മാത്രമല്ല, ഇൻ കേസ് മദ്രാസ് സർക്കാർ കരാറ് പുതുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷം കൂടി പാട്ടം നൽകേണ്ടി വരുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ നോക്കിക്കോണം നിങ്ങൾ ഇതിനകത്ത് വരുന്ന ചതിവ് എന്ന് പറയുന്നത്. ശരിക്കും ബ്രിട്ടീഷ് സർക്കാരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആപ്പ് വെച്ചിട്ട് പോയത്. ഇനി പാട്ടക്കൂലിയായിട്ട് വർഷത്തിൽ ഏക്കറിന് അഞ്ച് രൂപ കണക്കിൽ നാൽപ്പതിനായിരം രൂപ തിരുവിതാംകൂർ സർക്കാരിന് നൽകാൻ ധാരണയാകുന്നുണ്ട്. ഈ വെള്ളം മദ്രാസ് സംസ്ഥാനത്തിലെ മധുര, രാമനാഥപുരം ഇവിടങ്ങളിലെ കൃഷി മറ്റ് ജലസേചനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാമെന്നുള്ളതായിരുന്നു വ്യവസ്ഥ. ഇൻ കേസ് ഈ രണ്ട് സംസ്ഥാനങ്ങളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ആർബിട്രേറ്റ്മാരോ അല്ലെങ്കിൽ അമ്പയർമാരോ ഉൾപ്പെടുന്ന ട്രൈബ്യൂണലിന് വിടാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ കരാറിന് ഒപ്പിടുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് സെപ്റ്റംബറിൽ ഇതിൻ്റെ പണി തുടങ്ങുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഫെബ്രുവരിയിൽ പടി പണി കഴിഞ്ഞു. ഇതിന് ശേഷമാണ് പെരിയാർ തടാകം രൂപം കൊള്ളുന്നത്. അപ്പോൾ വെള്ളം ഒഴുകാൻ തുടങ്ങി. വൈഗൈ നദിയും പരിസരവും ഒക്കെ പച്ചപിടിച്ചു. അവരെ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാൾ കൂടുതൽ വെള്ളം അവർക്ക് കിട്ടാൻ തുടങ്ങി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ലാഭക്കൊതിയന്മാരായിരുന്നു ബ്രിട്ടീഷുകാർ. എന്തോ ചെയ്തു, ജലസേചനത്തിന് വേണ്ടി അല്ലെങ്കിൽ കൃഷിക്ക് വേണ്ടി എന്ന് പറഞ്ഞെടുത്ത വെള്ളം ഇവർ ഇലക്ട്രിസിറ്റി ഉൾ ഉണ്ടാക്കാൻ വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്നു. ചിലർക്ക് കൂടുതൽ വരുമാനം വേണം തോന്നി.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ മദ്രാസിലെ വ്യവസായ ഡയറക്ടറായിരുന്ന ചാർട്ടർ റിട്ടേൺ എന്ന് പറയുന്ന ചാർട്ടറേട്ടൺ എന്ന് പറയുന്നൊരു വ്യക്തി രൂപരേഖ കൊടുക്കുകയും അവർ ജലസേചനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ തുടങ്ങി. പക്ഷേ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. നമ്മ കേരളം ഇതിനെതിരെ ഒരുപാട് എതിർക്കുകയും അന്നത്തെ തിരുവിതാംകൂർ ഭരണകൂടം വളരെയധികം പ്രതി അതായത് റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങിയെങ്കിലും പക്ഷെ അവരിതൊക്കെ മൈൻഡ് ചെയ്യാതെ അവർ വീണ്ടും ഇലക്ട്രിസിറ്റി ഉൾപ്പെടു ഉപയോഗിക്കാൻ ഉണ്ടാക്കാൻ തന്നെ തുടങ്ങി. ആ സമയത്ത് അതായത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു പ്രശ്നം. ഇവിടുത്തെ രണ്ട് ആർബിട്രേറ്റ്മാരും തമ്മിലുള്ള പ്രശ്നം അവസാനം ശരിയാകാത്തതുകൊണ്ട് അടുത്ത ജുഡീഷ്യറിയുടെ അടുത്ത്, അതായത് ബംഗാൾ ഹൈക്കോടതി ജുഡീഷ്യറി ജഡ്ജായിരുന്ന സർ നളിനി നിരഞ്ജൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. അദ്ദേഹം കേരളത്തിന് അനുകൂലമായിട്ടുള്ള ഒരു വിധിയൊക്കെ വരു കൊടുത്തുവെങ്കിൽ തന്നെയും ഇവരത് അനുസരിക്കുകയുണ്ടായില്ല. അതായത് വീണ്ടും ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. അവസാനം എന്തൊക്കെ പരിശ്രമിച്ചിട്ടും ഇവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതായത് വിധി വിധിയിൽ പറയുന്നത് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കരുതെന്ന് പറയുന്നുണ്ടെങ്കിലും അതായത് അന്നത്തെ മദ്രാശി സർക്കാർ അനു അനുസരിക്കാതെ വൈദ്യുതി ഉണ്ടാക്കുന്നത് കൊണ്ട് അന്നത്തെ തിരുവിതാംകൂറിൻ്റെ ദിവാൻ ഇതിനു വേണ്ടി ഇറങ്ങുകയുണ്ടായി. അന്നത്തെ സി പി രാമസ്വാമി അയ്യരാണ് അദ്ദേഹം ഇത് ഇറങ്ങുകയുണ്ടായി. ഫൈനലി ആളെന്ത് ചെയ്യും, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ ഇരുപത്തൊന്നിന് ഡൽഹിയിൽ വെച്ച് വൈ അന്നത്തെ വൈസ്രോയി ആയിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭു അദ്ദേഹത്തെ കണ്ട് നിവേദനം കൊടുക്കുകയുണ്ടായി. ഇതുപോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത് കരാർ ലംഘിക്കുന്ന കാര്യവും ഈ ചതിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അതായത് വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു ഇങ്ങനെ ഒരു കരാറുണ്ടാക്കിയത്, പക്ഷേ ഇവർ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി എടുക്കുന്നുണ്ട്. അതുപോലെ അവർക്ക് ആശങ്കയുണ്ടെന്നും വെള്ളം കൂടുതൽ എത്തുന്നതിനെക്കുറിച്ചൊക്കെ അവിടേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ കാര്യം അത് കരാർ ലംഘനമാണല്ലോ. അപ്പോൾ ഇതുപോലെ പല പ്രാവശ്യം അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടും അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല, അവർ അനുസരിക്കാതെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല വൈസ്രോയിയെ കണ്ടതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് താൻ വൈസ്രോയിയോട് സംസാരിച്ച കാര്യവും, അതായത് ഇവർക്ക് കിട്ടുന്ന, അതായത് ഈ ഇത്രയും ആ ആ പഴയ കാലത്ത് തന്നെ ഇവർക്ക് അതായത് ഒരു വർഷം ലഭിച്ചുകൊണ്ടിരുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും തിരുവിതാംകൂറിന് ലഭിച്ചുകൊണ്ടിരുന്നത് നാൽപ്പതിനായിരം രൂപയായിരുന്നു. കാര്യം അഞ്ച് രൂപ കണക്ക് വരുന്ന സമയത്ത് അത്രയും ഉൽപ്പ ഇലക്ട്രിസിറ്റി അവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ബ്രിട്ടീഷുകാർക്ക് അല്ലെങ്കിൽ മദ്രാസ് സർക്കാരിന് കിട്ടുന്നുണ്ടായിരുന്നു. എന്നാൽ വൈസ്രോയി ഇതിനൊക്കെ സമ്മതിച്ചു എന്ന് പറഞ്ഞ പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് എഴുതി അദ്ദേഹം തിരുവിതാംകൂറിന് രാജാവിന് കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും ഫൈനൽ റിസൾട്ട് വന്നത് മദ്രാസ് ഗവൺമെൻറ് ഈ വീണ്ടും അദ്ദേഹം വൈസ്രോയി കൊടുത്ത ഉറപ്പിനെയൊക്കെ മാറ്റി വെച്ചിട്ട് അവരിത് വീണ്ടും അവർ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇത് എന്നിട്ട് ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ പെരിയാർ തടാകം ദേശീയ ഉദ്യ ഉദ്യോഗ ഉദ്യോഗ അതായത് ട്രാവൽ ആൻഡ് ടൂറിസം കുറച്ചുകൂടെ മെച്ചപ്പെടുത്താനും ദേശീയ ഉദ്യാനമാക്കാനും ഒക്കെ ഒരു അനുമതി കൊടുക്കുന്നു. പെരിയാറിലെ ബോട്ട് സർവീസ് കൂടെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അവർക്ക് അത്രയും വരുമാനം കിട്ടുന്നുണ്ട്. കേരളം ഒന്ന് ഒതുങ്ങിയിരിക്കട്ടെ എന്ന് കരുതിയിട്ട് ഇവിടെ കുറച്ചൊരു ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ളവർ വിസിറ്റ് ചെയ്യാനും ഇപ്പോൾ ബോട്ടിംഗ് സൗകര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ അന്നത്തെ കേരള ഭരണകൂടം അല്ലെങ്കിൽ തിരുവിതാംകൂർ ഭരണകൂടം കുറച്ച് സൈലൻ്റ് ആയിരിക്കുമെന്ന് ഓർത്തിട്ട് ഇവരിങ്ങനെ ചെയ്യുകയുണ്ടായത്. അപ്പോൾ ശരിക്കും അന്ന് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് ഇരുപത്തി ഒൻപതാം തീയതി സി അച്യുതമേനോനെ മുഖ്യമന്ത്രി പുതുക്കിയ ഈ പുതിയ കരാറിൽ പറഞ്ഞേക്കുന്ന കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഉൾപ്പെടുന്ന ഏകദേശം ഇൻ കേസ് മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാൽ നാൽപ്പത് ലക്ഷം ജനങ്ങളെ അത് ബാധിക്കുമെന്ന് പറയുന്നുണ്ട്. വിവിധ ജില്ലകൾ, അതായത് ഇടുക്കി മാത്രമല്ല, പരിസര പ്രദേശങ്ങളിൽ ആലപ്പുഴയാകട്ടെ എറണാകുളം, കോട്ടയം ഒക്കെ ഉൾപ്പെടുന്ന ഇത്രയും ജനങ്ങളെ ബാധിക്കുമെന്ന്, ഇതൊരു ജലബോംബാണെന്ന് നമ്മൾ ഭയക്കുന്ന ഒരു വിഷയത്തിലേക്ക് എത്താൻ അന്ന് നമ്മളുടെ മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം ചെയ്തദ്ദേഹത്തെ ഭാഗത്തു നിന്ന് വന്ന ഒരു ചെറിയ അബദ്ധത്തിൻ്റെ പേരിലാണ് ഇന്ന് ഈ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് മുല്ലപ്പെരിയാറിൻ്റെ ചരിത്രം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അതുവരെ ബൈ.